Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥനാപൂർവം കാത്തിരുന്ന വലിയ സന്തോഷം നിറഞ്ഞ നല്ലൊരു സുദിനമാണ് ഇന്ന് ഈ ഒരു നിമിഷം നമ്മൾ പരസ്പരം ആശംസിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ നമ്മൾ സ്നേഹത്തോ സ്നേഹപൂർവ്വം പരസ്പരം ആശംസിക്കുമ്പോൾ അമ്മയുടെ ആ നിറസാന്നിധ്യം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും സഭയിലുമൊക്കെ നിറയാൻ നമുക്ക് ആഗ്രഹത്തോടുകൂടി വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്നും ഈ സെപ്റ്റംബർ മാസം തന്നെ പരിശുദ്ധ അമ്മയുടെ മൂന്ന് തിരുനാളുകളാണ് സഭയോട് ചേർന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാള് സെപ്റ്റംബർ മാസം എട്ടാം തീയതി. പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ ആ ഒരു തിരുനാള് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി. വീണ്ടും കരുണയുടെ മാതാവിൻ്റെ തിരുനാള് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി. എഫാത്ത ഗ്രൂപ്പിനോട് ചേർന്ന് തുടർന്നും നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തന്നെ നമുക്ക് യാചിക്കാം. നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം നിറഞ്ഞ കരത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളും നമുക്ക് ദാനമായി കിട്ടിയ സകലതും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥനയുള്ള നന്ദി നിറഞ്ഞ നല്ല മക്കളായി മാറുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകം നമുക്ക് പ്രാർത്ഥന യാചിക്കാം. ഇന്ന് പലപ്പോഴായിട്ട് എഫാത്ത ഗ്രൂപ്പിലേക്ക് എട്ട് നോമ്പിനെ കുറിച്ചുള്ള ഐതിഹ്യത്തെ, ആ ഐതിഹ്യം അതെന്താണ്, എന്താണ് ഇതിൻ്റെ തുടക്കം എന്ന് ചോദിച്ചുകൊണ്ട് പല മക്കളും പല രീതിയിലെ സംശയം ചോദിച്ചിട്ടുണ്ട്. അവരുടെ ആ സംശയങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് എട്ട് നോമ്പിനെ കുറിച്ച് എനിക്കറിയാവുന്ന ചില അറിവുകൾ ചെറിയ രീതിയിൽ ഈ ഗ്രൂപ്പിനോട് ചേർന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എട്ട് നോമ്പിനെ കുറിച്ചുള്ള ആ ഒരു വലിയൊരു ഐതിഹ്യം ഇതാണ്. എട്ട് നോമ്പ് പല രീതിയിലും വളരെ വിശുദ്ധിയോടുകൂടി കുമ്പസാരിച്ച് ഒരുങ്ങി പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഇറച്ചി മീനുമൊക്കെ മാറ്റി വെജിറ്റേറിയൻ നല്ല വെജി വെജിറ്റബിൾ മാത്രം കഴിച്ചുകൊണ്ട് ഭക്ഷിക്കാൻ ഉപവാസം എടുക്കുന്ന ധാരാളം സ്ത്രീകളെ എനിക്ക് പരിചയമുണ്ട്, അറിയാം. അവരെ അരിയാഹാരം പോലും മാറ്റിവെക്കുന്ന നല്ല വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒത്തിരി അനുഗ്രഹങ്ങൾ കൈപ്പറ്റിയതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലൂടെ പലതും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ശക്തമായിട്ട് ഇടപെടാൻ പറ്റുന്ന കാനായിലെ കല്യാണ വീട്ടിൽ അത്ഭുതം പ്രവർത്തിച്ച അമ്മയുടെ ആ സാന്നിധ്യം നമ്മുടെയൊക്കെ ചെറിയ ജീവിതത്തിലും അമ്മയ്ക്ക് വലിയ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ, അമ്മയുടെ നിറ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് നിറയുവാൻ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെല്ലാം നമ്മൾ മാറ്റിവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചതായിട്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും അനുഭവമുണ്ട്. പല വ്യക്തിയുടെയും ജീവിതത്തിൽ നിന്ന് അനുഭവത്തിൽ ഞാൻ കേട്ടിട്ടുമുണ്ട്. എട്ടുനോമ്പിനെ കുറിച്ച് ഇങ്ങനെയാണ് പല ഐതിഹ്യങ്ങളിൽ ഞാൻ വായിച്ചു കേട്ടതും പലരുടെ പലരുടെ അറിവിലൂടെ എനിക്ക് പകർന്നു കിട്ടിയിരിക്കുന്നത്. മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താൻ്റെ കാലത്ത്, ആ ഭരണകാലത്ത് അയൽ രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് കീഴടക്കിയിരുന്ന ഒരു നിർബന്ധിത ഭരണ ഭരണ സമയം ഭരണകൂടമായിരുന്നു ആ ഒരു സമയത്ത്. ആ സമയത്താണ് പിന്നെ മതപരിവർത്തനം ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരുന്നത്. ടിപ്പുവും പട്ടാളക്കാരും മലബാർ കടന്ന് തെക്കൻ പ്രദേശങ്ങളിലേക്ക് കടക്കുന്നതായൊരു വാർത്ത പെരുമ്പാവൂരുള്ള ജനങ്ങളും അതുപോലെ കുറവിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ അന്ന് ആ കാലത്ത് പ്രചരിപ്പി പ്രചരിച്ചിരുന്ന ആ ഒരു സമയത്ത് പേടിച്ച് വിറച്ച് സ്ത്രീകൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്കാണ് അന്നത്തെ അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ സമർപ്പിച്ചവർ പ്രാർത്ഥിച്ചത്. ഈ പട്ടാളക്കാർ ആ ഒരു ആ കാലഘട്ടത്തിലെ സ്ത്രീകളെ ഒത്തിരി സ്ത്രീകളെ മാനഭ മാനഭംഗപ്പെടുത്തുകയും അത് ഒരു വല്ലാത്ത രീതിയിൽ സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തിയത്. ഈ ഒരു ആപത്ത് ഘട്ടത്തിൽ എല്ലാവരും പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആശ്രയിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പരി പരിണിത ഫലമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അമ്മയുടെ ശക്തമായ ഇടപെടൽ അന്ന് ഇവരുടെ നിയോഗത്തിൽ അവരുടെ പ്രാർത്ഥനയിൽ ഉണ്ടായെന്നാണ് നമ്മൾ വായിച്ചു കേട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ നല്ല കരുതലോടുകൂടി അന്ന് അമ്മമാരുടെ പ്രാർത്ഥന കേട്ട് ആ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ ശക്തമായ മഴ പെയ്തിട്ട് ആ മഴ ആ മഴ പെരിയാറ്റിൽ ഭയങ്കരമായൊരു വെള്ളപ്പൊക്കം ഉണ്ടായതായി ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ ശക്തമായ മഴയിൽ ആലുവ ആലുവാപ്പുഴ കരകവിഞ്ഞൊഴുകി മുന്നോട്ട് പോകാനാവാതെ ഈ ടിപ്പു സുൽത്താനും അവൻ്റെ ടിപ്പു സുൽത്താൻ്റെ സൈന്യവും പിന്തിരിഞ്ഞു പോയതായിട്ടാണ് വായിച്ചു കേട്ടിട്ടുള്ളത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മൂലമാണ് ഈ വിപത്ത്, ഈ വലിയൊരു വിപത്ത് ഒഴിവായതെന്ന് അന്നത്തെ സ്ത്രീകൾ, അന്നത്തെ ആ ഭക്തജനം വിശ്വസിച്ചു. മാതാവിൻ്റെ പിറവി തിരുനാളിൻ്റെ മുമ്പുള്ള നിമിഷ ദിവസങ്ങളിലായിരുന്നു ഇതെല്ലാം അന്ന് സംഭവിച്ചത്. അന്നു മുതലാണ് ഇത് നടപ്പിലാക്കിയത്. എട്ട് നോമ്പ് ആചരണം എന്ന് പറയപ്പെടുന്ന ഈ ഭക്ത അഭ്യാസത്തിൽ പങ്കെടുക്കുന്നവര് കൂടുതലും സ്ത്രീജനങ്ങളാണ്. നല്ല കുളിച്ച് ഈറനോടുകൂടി അമ്മയുടെ തൃപ്പാദത്തിൽ സകല പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ കൈപ്പറ്റി ഇന്നും അത് അതേ ആചാരപ്രകാരം പല കുറവിലങ്ങാട്, മണർകാട് പള്ളികളിലേക്കൊക്കെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന പുണ്യഭൂമികളാണ്. ഈ ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കുറവിലങ്ങാട് ദേവാലയം. അവിടെയൊക്കെ ജനങ്ങൾ ഒഴുകി ഒത്തിരി ജനങ്ങൾ വന്ന് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടി. അതുപോലെ മണർകാട് പള്ളിയിൽ വർഷത്തിലൊരിക്കലാണ് അമ്മയുടെ ആ ഒരു മുഖം കാണാനായിട്ട് നമുക്ക് സാധിക്കാൻ സാധിക്കുന്നത്. അവിടെയൊക്കെ എട്ട് എട്ട് ദിവസം ഏഴ് ദിവസം തപസ്സിരുന്ന് സ്ത്രീജനങ്ങളാണ് ഏറ്റവും കൂടുതൽ, പുരുഷന്മാരും വേണ്ട സ്ത്രീജനങ്ങളാണ് കൂടുതലും ഇരുന്ന് തപസ്സിരുന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം കൈപ്പറ്റാനായിട്ടിരിക്കുന്നത്. പല പ്രാർത്ഥനാ നിയോഗങ്ങളും വിവാഹ തടസ്സം മാറിയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളൊക്കെ തപസ്സിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞുങ്ങളുണ്ടായും ഒത്തിരി സ്വന്തമായി ഭവനമില്ലാതെ വേദനിച്ച മക്കള്, അതുപോലെ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി സാമ്പത്തികമായ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ അമ്മയുടെ പക്കൽ ഇതുപോലെ തന്നെ ഏഴു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒത്തിരി അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് സന്തോഷത്തോടുകൂടി നിങ്ങളെയും ഈ എട്ട് നോമ്പിലേക്ക് ചേർത്ത് വെച്ച് തീർച്ചയായും നമ്മൾ എട്ട് നോമ്പിൽ മാത്രമല്ല പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഏത് തരം പ്രാർത്ഥന സങ്കടം നിറഞ്ഞ എന്തെല്ലാം കട്ടിയായ നിയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും പരിശുദ്ധ അമ്മയെ തന്നെ കൂട്ടുപിടിക്കണം. അമ്മയ്ക്ക് പറ്റും. ഒത്തിരി സങ്കടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് അമ്മയ്ക്ക് തന്നെ പറ്റും നമ്മളെ സഹായിക്കാനായിട്ട്, നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട്. അമ്മയുടെ നീലത്തൂവാല കൊണ്ട് നമ്മുടെ കുടുംബങ്ങളെയും സഭയൊക്കെ പൊതിഞ്ഞു പിടിച്ച് എല്ലാ ആപത്ത് നിറഞ്ഞ ഘട്ടങ്ങളിലും നമുക്ക് അഭയമാകുന്ന ഒരു വലിയൊരു സ്നേഹമാണ് അമ്മയുടെ അമ്മയുടെ വലിയ മാധ്യസ്ഥം. ഇന്ന് അമ്മയുടെ സ്നേഹം നിറഞ്ഞ ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു വേളയിലെ പരിശുദ്ധ അമ്മയുടെ മറിയത്തിന്റെ സ്തോത്രഗീതം തന്നെ നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ നിയോഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നും നമുക്ക് പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നത് വരെ മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ഈ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിത നിയോഗങ്ങളിലേക്ക്, പ്രാർത്ഥനകളിലേക്ക് വ്യാപരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് അഭിഷേകം നിറഞ്ഞ നല്ല ജീവിത ഉടമകളാകും. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.